ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ബാഗൊക്കെ തുടുക്കി കല്ലൂസ് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാണെന്ന് ഓർക്കും, ഇന്നൊരു സർപ്രൈസ് ട്രിപ്പാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു ചേട്ടായി പെട്ടെന്ന് വന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേനും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ കുളിച്ചൊരുങ്ങി പോവുകയാണ്, ഒരു യാത്ര പോവുകയാണ് കേട്ടോ. എവിടെ എന്താണെന്നൊക്കെ നമുക്ക് വഴിയേ പറയാം. അപ്പോൾ ഞങ്ങൾ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചേട്ടായിയും അതുപോലെ തന്നെ ചേട്ടായിയുടെ കൂടെ പണിയുന്ന ചേട്ടന്മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ട്രിപ്പ് പോകാൻ നേരത്ത്. അപ്പോൾ ഞങ്ങളോട് ചേട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങളെ കൊണ്ടുപോകുന്നൊന്നും. അത് കാരണം ഞാനും മക്കളും ഒക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാനിങ്ങനൊന്നും ട്രിപ്പൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ ഭയങ്കര സന്തോഷമായിരുന്നു പോകാനായിട്ട്. എല്ലാവരും ഭയങ്കര അടിച്ച് പൊളിച്ചാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ പോയത്. ഇതിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാതെ എനിക്ക് എല്ലാവരുടെയും സന്തോഷം ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് കാണിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മൾ കയറിയപ്പോൾ തൊട്ട് പാട്ട് വെച്ചിരിക്കുമായിരുന്നു. നല്ല വോളിയത്തിൽ പാട്ട് വെച്ചിരുന്നതുകൊണ്ട് കോപ്പിറൈറ്റ് വല്ലതും അടിച്ചെങ്കിലോ എന്നോർത്താണ് കേട്ടോ ഞാനായിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ മുണ്ടക്കയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ വളഞ്ഞിങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടത്തിനോട് ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. എനിക്കൊന്ന് സൺഡേയും കൂടെ ആയതുകൊണ്ടായിരിക്കും, ഇനി നാളെ അവധിയും കൂടെ ആണല്ലോ തിങ്കളാഴ്ച. അപ്പോൾ അത് കാരണം നല്ല തിരക്കായിരുന്നു. ഞങ്ങളവിടെ വണ്ടിയൊന്നും നിർത്താനൊന്നും നിന്നില്ല കേട്ടോ, ഞങ്ങൾ പോരുമായിരുന്നു. ഇങ്ങ് തിരിച്ച് വരുമ്പോഴത്തേനും പറ്റുവാണെങ്കിൽ ഇറങ്ങാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ കുട്ടിക്കാനം കയറിയിട്ടുണ്ട് കേട്ടോ. കുട്ടിക്കാനത്തു നിന്ന് ഇനി നമ്മൾ കുമളി റൂട്ട് പോവുകയാണ്. ഇപ്പം ഏകദേശം ചിലർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടാകും നമ്മൾ എങ്ങോട്ട് പോവുകയാണെന്നൊക്കെ. എന്നാലും നമുക്ക് പതിയെ വഴിയേ പറയാം കേട്ടോ, എവിടെ പോവുക എന്തിന് പോവുക എന്നൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഭയങ്കര അടിച്ച് പൊളിച്ച് ചില്ല് ചെയ്ത് പോവുകയാണ്. അപ്പോൾ പാട്ടൊക്കെ ഇട്ട് എല്ലാവരും ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ വെളിയിൽ അതിസുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ. നമ്മൾ തേയിലപ്പാടമൊക്കെയാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ടാണ് കേട്ടോ പോയത്. എല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ഇവരൊക്കെ ഡാൻസ് കളിക്കും പാട്ട് പാടും എന്നൊക്കെ. നമ്മളിങ്ങനെ ഒരു ട്രിപ്പൊക്കെ പോകുമ്പോഴല്ലേ അങ്ങനെയൊക്കെ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ എപ്പോഴും പണി, വീട്ടിലെ കാര്യങ്ങൾ, ടെൻഷൻ, തിരക്ക്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുമ്പോൾ എല്ലാവരും ഒന്ന് കൂളാവും, എല്ലാവരുടെയും മനസ്സൊക്കെ ഒന്ന് ഭയങ്കരമായിട്ട് ചില്ലായി അടിപൊളിയാവും. അപ്പോൾ ദേ കല്ലൂസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫോൺ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, താ താ എന്നും പറഞ്ഞിട്ട്. സൈഡ് സീറ്റ് ആയതുകൊണ്ട് ഞാൻ കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വണ്ടിപ്പെരിയാറായിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് ഡാൻസും പാട്ടൊക്കെ കാണാമല്ലോ. ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ടേ. എന്തെങ്കിലും കോപ്പി റൈറ്റ് ഉണ്ടാവുമോ അറിയത്തില്ല, അതുകൊണ്ടാണ്. അങ്ങനെ പാട്ടും ഡാൻസൊക്കെ തകൃതിയായിട്ട് നടന്നത് കാരണം തമിഴ്നാട് ചെക്ക് പോസ്റ്റ് എത്തിയപ്പം അത് ആ വീഡിയോയിൽ എടുക്കാൻ ഞാനങ്ങ് മറന്നുപോയി. ആ പാടെ അങ്ങ് വിട്ടു. വേറെ വീഡിയോ ഒക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നത്. അതിന് പകരം എനിക്കൊരു ട്രോളും കിട്ടി കേട്ടോ അതിൻ്റെ കൂടെ തന്നെ.
പിന്നെ കുറച്ച് നേരം നമുക്കിങ്ങനെ പാട്ട് വെക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ, ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാട്ടും മേളമൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ദേ ഇത് നമ്മുടെ വാട്ടർ പൈപ്പാണ് കേട്ടോ. വെള്ളം കൊണ്ടുവരുന്ന വലിയ വലിയ പൈപ്പുകളാണ് ആ കാണുന്നത്. ഞങ്ങൾ പിന്നെ തിരിച്ചിങ്ങോട്ട് വന്ന സമയത്ത് അവിടെ ഇറങ്ങി നല്ലതായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. കുറേ നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിലാണ് കേട്ടോ ഇവർ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞുകൊണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. നമ്മൾ കേരളത്തിൽ എന്തോ വെള്ളവും അതുപോലെ തന്നെ ഇഷ്ടം പോലെ പാടവും കാര്യങ്ങളും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒരുപാട് അനുകൂല സാഹചര്യങ്ങളുണ്ട്. എന്നാൽ പോലും ഇവർ ചെയ്യുന്നതിൻ്റെ നാലിലൊരംശം കൃഷി നമ്മളിവിടെ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അത്ഭുതമാണ്. എല്ലാവരുടെയും വീട്ടിൽ പോലും അവനവൻ ആവശ്യത്തിനുള്ള ഒരു, എൻ്റെ വീട്ടിൽ പോലും കേട്ടോ, ഞാൻ മൊത്തത്തിൽ പറഞ്ഞതാണ്, നമ്മൾ പോലും അങ്ങനെ ഒരു ഇത് ചെയ്തില്ല. പക്ഷേ ഇവർ ഒരിടത്തും ഒരു ഇച്ചിരി ഭൂമി വെറുതെ കിടക്കുന്നത് ഈ പോകുന്ന വഴിക്ക് പോലും നമുക്കങ്ങനെ കാണാൻ കിട്ടാറില്ല. അങ്ങനെ നമ്മുടെ ഡാൻസിങ് സെക്ഷനൊക്കെ കഴിഞ്ഞ് ഇനി പാട്ട് പാടാൻ നിർത്ത്. അപ്പം നമ്മുടെ ബിജുചേട്ടനൊക്കെ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടും. നമുക്ക് പാട്ട് കേൾക്കാം ഇനി.
പാടണമെന്നുണ്ട് രണ്ടു മനസ്സാണ് പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ, രണ്ടു മനസ്സാണ് പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ, ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആടാടു പാമ്പേ ആടാടു പാമ്പേ ആടു പാമ്പേ ആടാടു പാമ്പേ കാവിളം പാമ്പേ, ഏതു കണ്ടിട്ടേതു കണ്ടിട്ടാടാടു പാമ്പേ, ഏതു കണ്ടിട്ടേതു കണ്ടിട്ടാടാടു പാമ്പേ.
ഏത് മനുഷ്യന്റെ മനസ്സിലും നല്ല സങ്കീർണങ്ങളുണ്ട്. അതിവിടെ ഇറങ്ങിയിരിക്കണം. പ്രിയമുള്ളവരെ, നിങ്ങൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. പ്രിയമുള്ളവരെ, ഇതുപോലെ.
അങ്ങനെ നമ്മുടെ അടിപൊളി പാട്ടൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ കാണിച്ചതും മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില അതുപോലെ തന്നെ ചോളം, ഇത് അവർ പാടമൊക്കെ സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്, തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ നമ്മൾ ഏകദേശം സ്ഥലം അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു കയറിത്താമസം കൂടാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനി കുറേ ഉണ്ട് തമിഴ്നാട്ടിൽ ഞങ്ങൾ പോയിട്ട് കുറേ സ്ഥലങ്ങളിൽ ഞങ്ങൾ തിരിച്ചു പോയപ്പോഴാണ് കേട്ടോ കയറിയതൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട്, ഒരു അടിപൊളി വീഡിയോ ആയിട്ട്, കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നില്ല, ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.